പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Chelakkara അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് എം എൽ എ you are പ്രദീപിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു.
അന്തിമഹാകാളൻകാവ് വേല അവസാനഘട്ട ഒരുക്കങ്ങൾ M L A you are Pradeep വിലയിരുത്തി. chelakkara അന്തിമഹാകാളൻകാവ് വേല ഭക്തിസാന്ദ്രമായും ആഘോഷപൂർവമായും നടത്തുന്നതിന് വിവിധ ദേശകമ്മിറ്റികൾ, പോലീസ്, റവന്യൂ തുടങ്ങിയ വകുപ്പുകൾ ഇതേവരെ എടുത്ത നടപടികൾ, ഒരുക്കങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവയെക്കുറിച്ച് അവസാനഘട്ട വിലയിരുത്തൽ M L A you are പ്രദീപിന്റെ നേതൃത്വത്തിൽ നടത്തി. Kunnamkulam assistant city police commissioner Santhosh, Thalappilly tahsildar Rajesh, Chelakkara circle inspector Satheesh Kumar, Chelakkara, Kurumala, Pangarappilly, Venganallur, Thonnurkara എന്നീ ദേശ കമ്മിറ്റി ഭാരവാഹികളും കൂടെയുണ്ടായിരുന്നു. സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വേല ആഘോഷപൂർവ്വം നടത്തുന്നതിന് എല്ലാവിധ ഒരുക്കങ്ങളും വിവിധ വകുപ്പുകളും ദേശകമ്മിറ്റികളും നടത്തിയിട്ടുണ്ട്. വേല കാണാനെത്തുന്ന ഏവർക്കും ഭക്തിസാന്ദ്രമായും ആഘോഷപൂർവമായും കാണുന്നതിന് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെ ഇപ്പോൾ ഇന്നലെ രാത്രിയോട് കൂടി നമ്മളതൊക്കെ ഇട്ട് ഓണാക്കി നോക്കി ചെയ്താറുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമ്മളത് പരിഹരിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള നമ്പർ കൊടുത്തിട്ട് ഇവിടെ സുഗമമായി വന്ന് കയറി ഇറങ്ങി അവർക്ക് ഇവിടുന്ന് ഒഴിവായി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അവർ കാണിച്ച് പിന്നെ അമ്പലത്തിനകത്ത് കുടിവെള്ളത്തിൻ്റെ ലഭ്യതയാണ്. അപ്പോൾ ദേവസ്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ടതാണ് അമ്പലത്തിനുള്ളിനകത്തെ കുടിവെള്ള ലഭ്യത. അത് നമ്മൾ ഇപ്പം തീരുമാനമെടുത്ത് നടപ്പാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ അവസാനിക്കും. മറ്റൊരു പ്രശ്നം ഉണ്ടായത് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബാരിക്കേഡ് നിർമ്മിക്കലും അതിന് സുരക്ഷ ഒരുക്കലും കാര്യങ്ങളൊക്കെയാണ്. അതും നിർദ്ദേശാനുസരണം മറ്റേ ആ പറഞ്ഞ സ്ഥലത്ത് തന്നെ നമ്മൾ ബാരിക്കേഡ് നിർമ്മിച്ചിട്ടുണ്ട്. ആവശ്യമായ ഒരു ശക്തമായ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്, താൽക്കാലികമായിട്ട് എന്നുള്ളതല്ല, നമ്മൾ ഒരുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നന്നായിട്ട് തന്നെ ബാരിക്കേഡ് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അനുമതി കിട്ടിയ മുറയ്ക്ക് നമ്മളിപ്പോൾ അതിനനുബന്ധമായിട്ടുള്ള ഫയർ ലൈനുകളും കാര്യങ്ങളും ഇപ്പോൾ ഒരുക്കി പൂർത്തീകരണത്തിന് അന്തിമഘട്ടത്തിലാണ്. ഇന്ന് ബഹുമാനപ്പെട്ട തഹസിൽദാർ വന്നിട്ട് മറ്റേ.
C C V news, Chelakkara.